ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു മാട്രസിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് കാണുന്നത്.
തീർച്ചയായിട്ടും.
ഇതെന്താ ശരിക്കും സംഭവം?
ഇതാണ് നമ്മുടെ മാട്രസിന്റെ ബേസ്. ബോണൽ സ്പ്രിംഗ് എന്ന് പറയും. ബോണൽ സ്പ്രിങ്ങിന്റെ മാട്രസിന്റെ ബേസ് ആണിത്. രണ്ട് സ്പ്രിംഗ് ഉള്ള പോക്കറ്റ് സ്പ്രിങ്ങും ബോണൽ സ്പ്രിങ്ങും. അപ്പോൾ ഈ ബോണൽ സ്പ്രിംഗ് ഉൾപ്പെടെ നമ്മളിവിടെ ചെയ്യുവാണ്. ഇതിന്റെ മുകളിലേക്ക് പല പല ഫോമാണ് വരുന്നത്. അത് സെക്കൻഡ് സ്റ്റെപ്പ് അങ്ങോട്ട് പോയിട്ട് ഓരോന്നോരോന്ന് നമുക്ക് കാണാം.
കാണാം. ഓക്കെ, വാ, എന്നാ നമുക്ക് നോക്കാം. അപ്പൊ ഇനി ഈ ഒരു സ്റ്റേജ് എന്താ ശരിക്കും?
ഇത് നമുക്ക് നെക്സ്റ്റ് സ്റ്റേജ് ആണ്. ഇപ്പൊ നമ്മൾ കണ്ട സ്പ്രിംഗ് ഇല്ലേ, അതിലെല്ലാം ക്ലിഞ്ചിങ് എല്ലാം ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് നമ്മൾ ഇതിനെ ടൈറ്റ് ആക്കാനുള്ള ഫെൽറ്റ് ഇത് ടൈറ്റ് ചെയ്യണം. രണ്ട് സൈഡിലും വരും. എന്നിട്ടാണ് ഇതിന്റെ മുകളിലേക്ക് നമ്മൾ ഓരോ ഫോം ആഡ് ചെയ്യുന്നത്. അത് വേറെ സെക്ഷൻ.
ഓക്കെ, ഇനിയിപ്പോ ഇതെന്താ? ഈ ബയ്യ എന്താ ഇവിടെ ചെയ്യാ?
ഇത് നമ്മുടെ ഇതൊരു റീബോണ്ടിന്റെ ഒരു ബെഡുണ്ട്. റീബോണ്ട് എന്ന് പറഞ്ഞാൽ ഹൈ ഡെൻസിറ്റി പൊളിച്ചിട്ട് ഫോം ആക്കി. അത് സ്പ്രിങ് വേണ്ടാത്തവർക്ക്, ചിലർക്ക് സ്പ്രിങ് താല്പര്യമില്ലാത്തവരുണ്ടല്ലോ, അപ്പൊ അവർക്ക് നമ്മൾ ഹൈ ഡെൻസിറ്റി ഫോം പൊടിച്ച് റീബോണ്ട് ഫോം ആക്കിയിട്ട് ഇത് നല്ല ടെമ്പർഡ് ഫോമാണ് ഈ റീബോണ്ട് ഫോം. അപ്പൊ ഇതിന്റെ മുകളിൽ നമ്മൾ പല പല ഫോം ആഡ് ചെയ്യും. ചിലപ്പോൾ മെമ്മറി ഫോം ആകും, യൂറോ ഫോം ആകും, ലാറ്റക്സ് ഫോം. അപ്പൊ നമുക്ക് ഏതാണോ അവർക്ക് താല്പര്യമുള്ളത് അതനുസരിച്ച്. ഇപ്പൊ ഇതിന്റെ മുകളിൽ ഇടാൻ പോകുന്ന ഇതൊരു ബേസ് മോഡലാണ്. എക്സ്ട്രാ ഫോം വരേണ്ട ആവശ്യമില്ല. ഇതിന്റെ മുകളിലേക്കാണ് നമ്മൾ കംഫർട്ട് കൂടാനായിട്ട് പല പല ഫോം ആഡ് ചെയ്യുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഡിറ്റ്സിൽ എത്ര ടൈപ്പ് mattress ഉണ്ട്?
മൂന്ന് ടൈപ്പ്.
മൂന്ന് ടൈപ്പ്.
രണ്ട് ടൈപ്പ് സ്പ്രിങ്ങും ഒരു ബേസ് ആയിട്ടുള്ള ഇത് റീബോണ്ടിന്റെ ഫോമും. പിന്നെ ഇതിന്റെ മുകളിൽ മെമ്മറി ഫോം ഉണ്ട്, യൂറോ ഫോം ഉണ്ട്, ലാറ്റക്സ് ഫോം ഉണ്ട്, പല ടൈപ്പ് ഫോം ഉണ്ട്. അത് 4 ഇഞ്ച് മുതൽ 12 ഇഞ്ച് വരെ ഹൈറ്റുള്ളത്. അങ്ങനെ കണക്ക് കൂട്ടിയ ഒരു 36 ടൈപ്പ് mattress നമുക്ക് ഓരോന്നോരോന്ന് വരുന്നുണ്ട്. അതെല്ലാം നമുക്കൊന്ന് കാണണമെങ്കിൽ ഇവിടെ എല്ലാം ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. എല്ലാം ഫിഷായി നമുക്ക് കാണാൻ പറ്റും.
ഇതാക്കാൻ പറ്റും. ഇതെന്താ ശരിക്കും?
ആ, ഇത് നിറ്റിംഗ്. അതായത് നമ്മുടെ ഫോമില്ലേ, ഫോമും ഫാബ്രിക് കൂടി കൂടി യോജിപ്പിക്കുന്ന സംഭവമാണ്. ഇതൊരു ഓട്ടോമാറ്റിക് മെഷീനാണ്. ഇത് കണ്ടോ? ഇതിലെ ഒന്ന് നൂല് ഇതേ കാണാൻ പറ്റുമാ? ഇതാ, ഇതാണ് നമ്മുടെ മെത്തയുടെ മോളിൽ വരുന്ന കവർ, കണ്ടോ?
ഓ, ശരി ശരി ശരി.
ഇത് നമ്മുടെ പേര് ഡിറ്റ്സിന്റെ ബ്രാൻഡ് തന്നെ ഇറങ്ങി വരുന്നത്.
ആ ഹാ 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 കൊള്ളാം.
കണ്ടോ?
ആദ്യമായിട്ടാ കേട്ടോ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത് ഞാൻ.
നമ്മൾ ഈ ഇരിക്കുന്ന എല്ലാം നമ്മളിങ്ങനെ തയ്ച്ചു വെച്ചേക്കുന്ന. കസ്റ്റമർ ചോദിക്കും, നിങ്ങൾക്ക് ഏത് കളറാണ് ബെഡ് വേണ്ടെന്ന്. അപ്പൊ അവർക്ക് നമ്മൾ പറയാം, ആ കളർ നമ്മൾ ഇവിടുന്ന് എല്ലാ മെഷീൻ നമുക്കുണ്ട്, എല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാൻ പറ്റും. ഓക്കെ, അതായത് മെത്തയുടെ ഫൈനൽ സ്റ്റേജിലോട്ട് വരുന്നതാണ്. ജസ്റ്റ് സ്റ്റിച്ചിങ് മാത്രമാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്, അല്ലേ?
ഇതാണ് എന്റെ മെയിൻ മെഷീൻ.
അപ്പൊ നമ്മുടെ ഡിറ്റ്സിന്റെ mattress മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് നേരെ ഇതാ ഷോറൂമിൽ വന്നേക്കുവാണ്. അപ്പൊ ഇതിനെ കുറിച്ച് എന്താ ശരിക്കും? mattress നമുക്ക് മൂന്ന് ടൈപ്പ് വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ.
മൂന്ന് ടൈപ്പ്, പല വെറൈറ്റി ഉണ്ട്. മൂന്ന്, അത് ഇത് നേരത്തെ കാണിച്ചില്ലേ, ഇത് റീബോണ്ടിന്റെ ബെഡ്. ഇത് പോക്കറ്റ് സ്പ്രിങ്ങിന്റെ, സോഫ്റ്റ് സ്പ്രിങ്ങിന്റെ ബേസ്. ഇത് നമ്മളെ കണ്ടല്ലോ, ഹാർഡ് സ്പ്രിംഗ് കണ്ടില്ലേ?
അതെ.
അപ്പം ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബേസ് കഴിഞ്ഞ് എക്സ്ട്രാ ഫോം വരുന്നത് ഇത്. അതായത് ബേസ് സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് മുകളിൽ സോഫ്റ്റ് ഫോം ഇട്ട് നമുക്ക് അറേഞ്ച് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ ഈ റീബോണ്ടിന്റെ മുകളിൽ മെമ്മറി ഫോം. ഏത് പ്രായക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബെഡാണ്. ആക്ച്വലി നമ്മൾ ബെഡ് മേടിക്കാൻ നമ്മൾ ആദ്യം വലിയ കെയറിംഗ് ഇല്ല. ഒരു ബെഡ് മേടിക്കുന്നു, കിടക്കുന്നു, ഇച്ചിരി സുഖം ചോദിക്കും, അത്രേ ഉള്ളൂ. പക്ഷേ നമ്മളത് അത് എന്നാലും ഓരോ ആൾക്കാർക്ക് ഏജ് ഉണ്ട്, അവരുടെ കനമുണ്ട്, അതനുസരിച്ച് ഓരോരുത്തർക്ക് ഡിപ്പെൻഡ് ആണ്. പോക്കറ്റ് സ്പ്രിംഗ് മെമ്മറി ഫോം ഇതാ, ഫുൾ സോഫ്റ്റ് കേട്ടോ.
ഭയങ്കര സോഫ്റ്റ് ആണ്, ഇരിക്കുമ്പോഴേ അങ്ങ് പതിഞ്ഞു പോവാണ് അല്ലേ?
ഇത് റിസോർട്ടുകളിലൊക്കെ അല്ലേ, ഫൈവ് സ്റ്റാർ ഹോട്ടലൊക്കെ സാധാരണ യൂസ് ചെയ്യുന്നു. നമുക്ക് പിന്നെ ഏത് പ്രായം, മീൻസ് ഇച്ചിരി ഏജ് കുറഞ്ഞ യങ്ങേഴ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും ടോപ്പാണ്. ഈ പോക്കറ്റ് സ്പ്രിങ്ങിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ എത്ര പ്രസ് ചെയ്താലും ഇവിടെ ആക്ഷൻ വരില്ല. പിന്നെ ഇതിന്റെ ബേസ് മോഡലുണ്ട്. അങ്ങനെ ഒരു 10-33 ടൈപ്പ് mattress അപ്പൊ ഇതും നമുക്ക് കസ്റ്റമൈസ് ആണ്.
mattress നമുക്ക് ഇവിടെ ഉണ്ട് അല്ലേ?
ഇപ്പം ചിലർക്ക് വീട്ടിൽ അളവ് പറയാൻ അറിയാൻ വയ്യെങ്കിൽ അവർ നമ്മളെ വിളിച്ച് പറയും. നമ്മളവിടെ ചെല്ലും, അവർ അളവ് എടുത്തിട്ട് അവർ പറഞ്ഞു കൊടുക്കും, ഇത് ഇങ്ങനെ ഇന്ന ടൈപ്പ് mattress ഉണ്ട്. അപ്പോൾ അവർ ഓർഡർ നമുക്ക് അതുപോലെ ഈ സാധനം നമ്മൾ അവർ വീട്ടിൽ കൊണ്ടുവന്ന്
കൊടുക്കും. അത് നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്.
ഓൾ കേരള എവിടെ പറഞ്ഞാലും നമ്മൾ
അപ്പൊ mattress നമുക്ക് within 4 days all Kerala delivery, free delivery ഉണ്ട്. മാട്രസിനും എന്തെങ്കിലും EMI options അങ്ങനെ അവൈലബിൾ ആണ്?
ഡെബിറ്റ് കാർഡ് ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്ക് നമുക്ക് സൈറ്റിൽ കാണാം. നമുക്ക് ഡിറ്റ്സ് ഫർണിച്ചർ ഒരു സൈറ്റ് ഉണ്ടല്ലോ, അതിൽ കയറി നമ്മുടെ എല്ലാ ഐറ്റംസും, ഇൻക്ലൂഡിങ് mattress ഉൾപ്പെടെ എല്ലാം കിട്ടും. അവിടെ നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് ഏത് ടൈപ്പ് മാട്രസാണ് വേണ്ടത്, അത് ക്ലിക്ക് ചെയ്താൽ മതി. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും. എത്ര എംഎം ഫോം ഉണ്ട്, എത്ര ഹൈ സ്പ്രിംഗ് ഉപയോഗിക്കുന്നു, അതിന്റെ ഏത് കളർ കിട്ടും. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി.
ചെയ്യാൻ.
പിന്നെ അവർക്ക് ഡൗട്ടാണ്, ഞങ്ങളുടെ കട്ടിലിന്റെ മെഷർമെന്റ് ഞങ്ങൾക്ക് പറയാൻ തോന്നി കഴിഞ്ഞാൽ അവർ വിളിച്ച് പറഞ്ഞാൽ മതി.
ചേട്ടാ, അപ്പൊ നമ്മുടെ കറക്റ്റ് ലൊക്കേഷനും കൂടി ഒന്ന് പറയാവോ?
ഏറ്റുമാനൂർ നീണ്ടൂർ റോഡ്, റെയിൽവേ സ്റ്റേഷൻ മുമ്പായിട്ട് റൈറ്റ്സിൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉണ്ട്. നേരെ കയറി പോകാൻ മതി.
വെച്ചാൽ
ആര് ഡിറ്റ്സ് ഫർണിച്ചർ ചോദിച്ചാൽ ആരും കാണിച്ചു.
പിന്നെ ഗൂഗിൾ മാപ്പിൽ നോക്കിയാലും ഇവരുടെ കറക്റ്റ് ലൊക്കേഷൻ കാണാം അല്ലേ?
കിട്ടും കിട്ടും, നേരെ എടുത്ത് വരാൻ പറ്റും.